നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കത്തിജ്വലിക്കുന്ന സൂര്യനിലേക്കും മനുഷ്യരാശിയുടെ കയ്യൊപ്പ്. നാസ വിക്ഷേപിച്ച സൗരദൗത്യമായ പാർക്കർ സോളാർ പ്രോബ് അതിന്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രയാണം ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5-ന് ശേഷം നടത്തും. സൂര്യന്റെ ഏറ്റവും അടുത്തെത്തിയ മനുഷ്യനിർമ്മിത വസ്തുവെന്ന ഖ്യാതി നേരത്തെ നേടിയിട്ടുള്ള പാർക്കർ ഇന്ന് കൂടുതൽ അടുത്തെത്തും. സൂര്യനിൽ നിന്ന് 61 ലക്ഷം കിലോമീറ്റർ താഴെ ദൂരത്തിൽ നിന്ന് ദൗത്യം എത്തും. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമായ ബുധനുമായുള്ള ദൂരത്തിന്റെ 1/8 കുറവായിരിക്കും ഇത്. സൂര്യന്റെ ബാഹ്യ അന്തരീക്ഷമായ കൊറോണയിലൂടെ പാർക്കർ സഞ്ചരിക്കും. 1400 ഡിഗ്രി സെൽഷ്യസ് താപനില അതിജീവിച്ചാകും പാർക്കറിന്റെ ഇന്നത്തെ സാഹസിക യാത്ര. 4.5 ഇഞ്ച് കനത്തിൽ തയ്യാറാക്കിയ കാർബൺ കോംസിറ്റ് കവചം ഈ താപ പ്രതിരോധം നൽകും. നാസയുടെ ഏറ്റവും ശേഷിയുള്ള റോക്കറ്റുകളിലൊന്നായ ഡെൽറ്റ 4 ആണ് പാർക്കറിനെ വഹിച്ചുകൊണ്ട് പറന്നത്. ചൊവ്വയിൽ പോകാൻ വേണ്ടതിന്റെ 55 ഇരട്ടി ഊർജം പാർക്കറിന്റെ വിക്ഷേപണത്തിന് വേണ്ടി വന്നു. സൂര്യന്റെ അടുത്തേക്കുള്ള ഭ്രമണപഥത്തിലെത്താൻ പാർക്കറെ ശുക്രന്റെ ഗുരുത്വബലം സഹായിച്ചിരുന്നു. സൂര്യനടുത്ത് മണിക്കൂറിൽ 7 ലക്ഷം കിലോമീറ്റർ എന്ന നിലയിലേക്ക് പാർക്കറിന്റെ വേഗം ഉയർന്നിരുന്നു. മനുഷ്യർ നിർമ്മിച്ച ഒരു വസ്തുവിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന വേഗമാണിത്. US-ലെ ഷിക്കാഗോ സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞനായ യൂജിർ പാർക്കറിനോടുള്ള ബഹുമാനാർത്ഥമാണ് ദൗത്യത്തിന് ഈ പേര് നൽകിയിരിക്കുന്നത്. ഒരു വർഷം കൂടി ആയുസ് സൂര്യന്റെ അന്തരീക്ഷമായ കൊറോണ, സൗരവാതകങ്ങൾ, നക്ഷത്രങ്ങളുടെ സവിശേഷതകൾ എന്നിവയുടെ പഠനമാണ് പാർക്കറിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ.